22 വർഷങ്ങൾക്ക് ശേഷമാണ് ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായ ധാക്കയിൽ ഇന്ത്യൻ നാഷണൽ ഫുട്ബോൾ ടീമും ബംഗ്ലാദേശ് ടീമും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. അതുകൊണ്ട് തന്നെ ടിക്കറ്റുകൾ വിറ്റ് തീർക്കുക എന്നുള്ളത് അത്ര വലിയ പ്രയാസമുള്ള കാര്യമല്ലായിരുന്നു. പ്രയാസമുള്ള കാര്യമല്ല എന്നല്ല, മിനിറ്റുകൾ കൊണ്ട് തന്നെ ടിക്കറ്റുകൾ പൂർണ്ണമായിട്ടും വിറ്റ് തീർത്തിട്ടുണ്ട്. 22,000-ത്തിലധികം കാണികൾ ഇന്ന് ധാക്കയിൽ ഇന്ത്യയും ബംഗ്ലാദേശും ഏറ്റുമുട്ടുമ്പോൾ ഗാലറിയിൽ ഉണ്ടായിരിക്കും. പക്ഷേ നിലവിലെ പ്രത്യേക സാഹചര്യത്തിൽ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ നിൽക്കുന്ന ഇന്റർനാഷണൽ ടെൻഷൻ പരിഗണിച്ചുകൊണ്ട്, ഇന്ത്യൻ നാഷണൽ ടീമിന് നേരെ ആക്രമണങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത പരിഗണിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ ടീമിനെ പ്രത്യേക സുരക്ഷാ ബബിളിൽ ആയിരിക്കും സ്റ്റേഡിയത്തിനകത്തേക്കും പുറത്തേക്കും ബംഗ്ലാദേശ് അധികൃതർ എത്തിക്കുക. ഇന്ത്യൻ നാഷണൽ ടീമിന് പതിവിൽ ലഭിക്കുന്ന സുരക്ഷയ്ക്ക് പുറമെ പ്രത്യേക സ്ക്വാഡിനെ ഇറക്കി പ്രത്യേകം പ്രൊട്ടക്ഷൻ നൽകാനും തീരുമാനിച്ചിട്ടുണ്ട് എന്ന് ബംഗ്ലാദേശിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ വളരെ കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. കാരണം ഇന്ത്യ വിരുദ്ധത ഇപ്പം ബംഗ്ലാദേശിൽ നടമാടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ ടീമിന് നേരെ ആക്രമണം ഉണ്ടാകാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ടാണ് പ്രത്യേക സുരക്ഷ ഒരുക്കി കൊടുക്കുന്നത്. ഇതിനെക്കുറിച്ച് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ടുള്ള ഖാലിദ് ജമീല പറയുന്നത്, സുരക്ഷ വർദ്ധിപ്പിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്, പക്ഷേ ഈ സുരക്ഷാ വർധനവ് എന്റെ ടീമിനെ ഡിസ്ട്രാക്ട് ചെയ്യില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എന്നാണ് പറയുന്നത്. ഖാലിദ് ജമീലിനോടൊപ്പം പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിന് വന്നത് തേർഡ് ചോയ്സ് ഗോൾ കീപ്പറായ പഴയ അണ്ടർ 17 പ്ലെയർ ആയിട്ടുള്ള സാഹിലാണ്. ഇപ്പോൾ 19 വയസ്സുള്ള താരത്തിനോടൊപ്പം തന്നെ ആറോളം താരങ്ങൾ ഇന്ന് ഇന്ത്യൻ നാഷണൽ ടീമിൽ അരങ്ങേറ്റത്തിന് തയ്യാറായി നിൽക്കുകയാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതിനോടൊപ്പം ഓസ്ട്രേലിയൻ താരമായിരുന്ന Ryan Williams Australian passport surrender ചെയ്ത ശേഷം, അല്ലെങ്കിൽ ഈ ഓസ്ട്രേലിയൻ സിറ്റിസൺഷിപ്പ് സറണ്ടർ ചെയ്തതിനു ശേഷം ഇന്ത്യൻ പാസ്പോർട്ട് എടുത്തിട്ട് ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി കളിക്കാൻ തയ്യാറായി നിലവിൽ സ്ക്വാഡിനോടൊപ്പം ഉണ്ടെങ്കിൽ പോലും ഈ നിമിഷം വരെയും ഫുട്ബോൾ ഓസ്ട്രേലിയയുടെ ഒരു NOC, non objection certificate കിട്ടാത്തത് കൊണ്ട് അദ്ദേഹത്തിന്റെ ഇന്ത്യൻ നാഷണൽ ടീമിലെ ഒഫീഷ്യൽ മത്സരത്തിനായിട്ടുള്ള അരങ്ങേറ്റത്തിന്റെ കാര്യം ഇപ്പോഴും സംശയത്തിലാണ്. ഇതൊരു മാൻഡേറ്ററി പ്രൊസീജിയർ ആണ്. കിക്ക് ഓഫിന് തൊട്ട് മുമ്പെങ്കിലും ഫുട്ബോൾ ഓസ്ട്രേലിയയുടെ അനുമതി ലഭിച്ചാൽ മാത്രമേ അദ്ദേഹത്തിന് കളിക്കാൻ കഴിയുകയുള്ളൂ. ഇത് നിലവിൽ ഒരു പ്രശ്നമായിട്ട് അവശേഷിക്കുന്നുണ്ട്. അപ്പം ഇന്ന് ഇന്ത്യയും ബംഗ്ലാദേശും ധാക്കയിൽ ഏറ്റുമുട്ടുമ്പോൾ റയാൻ വില്യംസ് ഇന്ത്യക്കായി പന്ത് തട്ടുമോ എന്നുള്ളത് ഇപ്പോഴും ചോദ്യചിഹ്നമാണ്. നിരവധി താരങ്ങളുടെ അരങ്ങേറ്റത്തിന് വഴിയൊരുക്കും. ഓൾറെഡി നമ്മൾ നോക്ക് ഔട്ട് ആയിട്ടുള്ള ഒരു സ്റ്റേജിൽ കൂടിയാണ്. ബംഗ്ലാദേശിനെതിരെയുള്ള മത്സരം നല്ല പ്രഷറുള്ളതായിരിക്കും. അതിന്റെ വിലയൊന്നും കുറച്ച് കാണിക്കാതെ തങ്ങളാൽ കഴിയുന്നതിന്റെ മാക്സിമം പൊരുതും എന്ന് ഖാലിദ് ജമീൽ പറഞ്ഞിട്ടുണ്ട്. കാരണം ബംഗ്ലാദേശ് പഴയ ബംഗ്ലാദേശ് അല്ല, നമ്മൾ സാഫിൽ അവരെ എടുത്തുടുക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പം ബംഗ്ലാദേശ് പവർഫുൾ ടീം തന്നെയാണ്. ഇന്ത്യയെ കടിച്ചു കുടയാൻ മാത്രം സ്ട്രെങ്ത് അവന്മാർക്കുണ്ട് എന്നുള്ളത് നമ്മൾ മറന്നുപോയിക്കൂടാത്ത ഒരു വസ്തുതയാണ്.